Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. അജയ് ഘോഷ് എഴുതിയ നിലാവ് മാത്രമല്ല. ഇരുട്ട്. ഇടവഴിയിൽ നിന്നും ബൈക്ക് പ്രധാന പാതയിലേക്ക് കയറിയതും എഞ്ചിൻ ഓഫായി. വഴിവിളക്കിൻ്റെ വെളിച്ചത്തിന് മുമ്പൊരിക്കലുമില്ലാത്ത തീക്ഷ്ണത. സത്യം വെളിപ്പെടുത്തുന്ന തീക്ഷ്ണത. കിരണിന് വെളിച്ചത്തോട് വെറുപ്പ് തോന്നി. ബൈക്കിന് പണിമുടക്കാൻ കണ്ടൊരു നേരം. അയാൾ കിക്കറിൽ അവിശ്രമം ചവിട്ടി. അനക്കമില്ല. അന്നോളം ചതിച്ചിട്ടില്ലാത്ത ആ വാഹനത്തോട് ആ നിമിഷത്തിൽ കിരണിന് അപാരമായ ശത്രുത തോന്നി. കടന്നുപോകുന്ന ഓരോ വാഹനത്തിൻ്റെയും ഹെഡ്ലൈറ്റിനെ അയാൾ പേടിച്ചു. അടുത്തെവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ഉണ്ടാകുമോ? നിശ്ചയമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവിടെ വരെ എങ്ങനെയെത്തും? ഈ പാൽനിലാവിൽ നഗ്നനെപ്പോലെ ഇങ്ങനെ നിൽക്കാനും വയ്യ. കിരൺ ദൈവത്തെ വിളിച്ചു. ദൈവത്തെ ശപിച്ചു. ഏതു നേരത്താണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ തോന്നിയത്? അയാൾ ബൈക്കിൻ്റെ ടയറിലും പള്ളയിലും ചവിട്ടി. വീണ്ടും വീണ്ടും കിക്കറടിച്ച് തളർന്നു. ബൈക്കിനെ തുറിച്ചു നോക്കി. പ്രാഗി. നാശമേ, നീ എന്തിനീ ചതി ചെയ്തു? അയാളുടെ ഷർട്ട് നനഞ്ഞൊട്ടി. ഇങ്ങനെ അനിശ്ചിതമായി തുടർന്നാൽ ഏതു നേരത്താകും വീടെത്തുക? ബൈക്ക് അവിടെ കളഞ്ഞിട്ട് നടന്നു പോയാലോ എന്ന് കിരൺ ആലോചിച്ചു. ഗാഥ ചോദ്യം ചെയ്യുകയൊന്നുമില്ല. ആ സ്വാതന്ത്ര്യം മുളയിലേ നുള്ളിയിട്ടുണ്ട്. എങ്കിലും ഒരു നല്ല കാരണം മനസ്സിലാകണ്ടേ? അതേ അറയ്ക്കൽ ജിമ്മച്ചൻ ചാര. പക്ഷേ അതൊക്കെ വീട്ടിലെത്തിയ ശേഷമുള്ള കാര്യമല്ലേ? ഈ ചത്ത പോത്തിനെ ഉപേക്ഷിച്ചിട്ട് എങ്ങനെ പോകും? അതും പ്രശ്നമാകില്ലേ? അപ്പോൾ അകലെ നിന്ന് എത്തിയൊരു സ്കൂട്ടർ വേഗം കുറച്ച് അടുക്കുന്നത് കിരൺ ശ്രദ്ധിച്ചു. പ്രശ്നമാണ്. ചക്രത്തിലെ കാറ്റ് പരിശോധിക്കുന്നത് പോലെ മറ്റോ ഭാവിച്ച് മുഖം കാണാതിരിക്കാനായി കിരൺ കുനിഞ്ഞിരുന്നു. ഗുണമുണ്ടായില്ല. ഒരു ശാപം പോലെ സ്കൂട്ടർ അടുത്ത് വന്ന് നിന്നു. കിരൺ സാറല്ലേ? ചോദ്യം വന്നതും കിരൺ ഞെട്ടി. ഈശ്വരാ, പരിചയമുള്ള ശബ്ദം. കേട്ടില്ലെന്ന മട്ടിൽ മുഖമുയർത്താതെ കിരൺ പിന്നെയും പരിശോധന തുടർന്നതും അപരൻ സ്കൂട്ടറിൽ നിന്ന് ഇപ്പുറത്തെത്തി തോളിൽ തൊട്ടു. കിരൺ സാറേ. അവിടെ നാടകം തീർന്നു. കിരൺ ഒരു നടുക്കത്തോടെ തൊട്ടു മുമ്പിൽ കണ്ടു. ആറുമാസം മുമ്പ് ജോലിയിൽ പ്രവേശിച്ച സബ് എഞ്ചിനീയർ മന്മഥൻ. വിനയമുള്ളവൻ, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവൻ, പുകയിലയോ മദ്യപാനമോ ഇല്ലാത്തവൻ. തോൽവി ഉൾക്കൊണ്ട് മെല്ലെ കിരൺ എഴുന്നേറ്റു. വെളിച്ചത്തിൽ തൻ്റെ മുഖത്തെ പരിങ്ങൽ കാണരുതേ എന്ന പ്രാർത്ഥനയോടെ ചോദിച്ചു. ഏ, താനോ? താനെന്താ ഈ വഴി? എൻ്റെ വൈഫ് ഹൗസ് ഇവിടല്ലേ സാർ? കിരൺ അടുത്ത ഇടിവെട്ടി. ഇവിടെയെന്ന് പറഞ്ഞാൽ എവിടെയാണാവോ ദൈവമേ? ഒരു മൂന്ന് ഫർലോങ് അപ്പുറത്താ. ഞാനെന്നും ട്രെയിനിൽ പോയി വരികയല്ലേ, സാറിനറിയാമല്ലോ. യെസ് യെസ്, അറിയാം. അമ്മായിയച്ഛന് പെട്ടെന്നൊരു നെഞ്ചുവേദന, പേടിച്ചുപോയി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അവിടുന്ന് ഞാൻ വരുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? ഇ സി ജിയിൽ വേരിയേഷനുണ്ട്. എന്നാലും ഭയപ്പെട്ടതുപോലെ വലിയ പ്രോബ്ലമില്ല. ഇപ്പോൾ ഒബ്സർവേഷനിലാ.
രണ്ട് ദിവസം കിടക്കേണ്ടി വരും. വണ്ടിക്ക് എന്തു പറ്റി സാർ? എന്തോ സ്റ്റാർട്ടാക്കുന്നില്ല. ഞാനൊന്ന് നോക്കാം. കിരൺ മാറി നിന്നു. മന്മഥൻ ജോലി ഏറ്റെടുത്തു. അത്ഭുതം. രണ്ട് മിനിറ്റിൻ കൊണ്ട് അതിന് ജീവൻ വെച്ചു. കുറച്ചു മുമ്പ് ശപിച്ച ദൈവത്തിനിപ്പോൾ കിരൺ നന്ദി പറഞ്ഞു. ഇനി എത്രയും വേഗം മന്മഥനിൽ നിന്ന് എന്തെങ്കിലും ചോദ്യം വരും മുമ്പ് ഇവിടെ നിന്ന് പറക്കുക. തിടുക്കത്തിൽ കിരൺ ബൈക്കിലേക്കിരുന്നതും മന്മഥൻ ചോദിച്ചു, അല്ല സാറെന്താ ഇവിടെ? ഞാനോ? പെട്ടെന്ന് വായിലെത്തിയ മറുപടി കിരൺ തട്ടി. ഞാൻ പട്ടണക്കാട് വരെ ഒന്ന് പോയി. അവിടെ ഒരു റിലേറ്റീവ് ഉണ്ട്. മടങ്ങുക, ഫാമിലി മാറ്റർ. ശരി, നാളെ ഓഫീസിൽ കാണാം. പിന്നെ ഒന്നും കേൾക്കാനോ പറയാനോ നിൽക്കാതെ കിരൺ പറന്നു. വീടെത്തുമ്പോൾ ഒരു മണി കഴിഞ്ഞിരുന്നു. സ്വീകരണ മുറിയിലെ സോഫയിൽ ചാഞ്ഞിരുന്നുറങ്ങുന്ന ഗാഥയെ ജനാലച്ചില്ലിലൂടെ കിരൺ കണ്ടു. ഗാഥ എന്തെങ്കിലും ചോദിക്കും മുമ്പേ അയാൾ അറയ്ക്കൽ ജിമ്മിച്ചൻ്റെ രംഗത്തേക്ക് വലിച്ചിട്ടു. ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യം. ചാലക്കുടി വരെ ഒന്ന് പോകേണ്ടി വന്നു. ചോറ് വിളമ്പട്ടെ? ഗാഥ ചോദിച്ചു. ആവോലി വറുത്തതും കൂട്ടി ധ്വനി വിളമ്പിത്തന്ന അത്താഴത്തിൻ്റെ രുചി നാവിലിപ്പോഴുമുണ്ട്. വേണ്ട, കഴിച്ചു. ആകെ വിയർത്ത് നാറുന്നുണ്ട്. ഒരു കുളിയാണിപ്പോൾ ആവശ്യം. പാൻറ്റും ഷർട്ടും ഊരി വാഷിംഗ് മെഷീനിൽ എവിടെയോ ഇട്ടിട്ട് ടവലും ചുറ്റി കിരൺ ബാത്റൂമിലേക്ക് കയറി. ഷവറിനടിയിൽ കണ്ണടച്ച് നിന്നു. തണുക്കട്ടെ, തണുക്കട്ടെ. ഗാഥ കിടപ്പുമുറിയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. കുളി കഴിഞ്ഞ് ഒരു സിഗരറ്റും പുകച്ചുകൊണ്ട് കിരൺ സ്വീകരണ മുറിയിലെത്തി. ഏതോ ഹോളിവുഡ് പടം അല്പനേരം കണ്ടു. പിന്നെ അയാൾ ബെഡ്റൂമിലേക്ക് ചെന്നു. ഗാഥ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് ആശ്വാസമായി. മുറിയിലെ ചെറിയ വെളിച്ചവും കെടുത്തി അയാൾ കിടന്നു. നാളെ ഉണ്ടാകുമോ ആ സമയത്തെ യാത്ര? ഇരുട്ടിലൂടെ ഗാഥയുടെ ചോദ്യം വന്നു. കിരണിന് നീരസം വന്നു. പറയാൻ പറ്റില്ല, എന്താ ചോദിക്കാൻ? ഒരുപാട് വൈകുമ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് ഓർത്താൽ നന്നായിരുന്നു. കിരണൊന്ന് മൂളി. പിന്നെ ഗാഥയ്ക്ക് പുറം തിരിഞ്ഞു കിടന്നു. പിറ്റേന്ന് ഓഫീസ് കവാടം കടന്നു ചെന്നതും കിരൺ ആദ്യം കണ്ടത് മന്മഥനും സുരാജും മാറി നിന്ന് സംസാരിക്കുന്നതാണ്. അതിനൊരു രഹസ്യ സ്വഭാവമുണ്ടെന്ന് അയാൾക്ക് തോന്നി. അയാളെ കണ്ടതും രണ്ടുപേരും ചിരിച്ചു. ആ ചിരിയുടെ അടിത്തട്ടിൽ ഏതോ അർത്ഥങ്ങളില്ലേ? കിരൺ സംശയിച്ചു. പകലത്രയും കുറച്ച് ജോലി തിരക്കിലും കൂടുതൽ തിരക്കിൻ്റെ നാട്യത്തിലും അയാൾ തള്ളി നീക്കി. മന്മഥനും സുരാജും ജോലി സംബന്ധമായി പുറത്തു പോയപ്പോഴും ജോലി തീർത്ത് തിരിച്ചെത്തിയപ്പോഴും അയാൾ അസ്വസ്ഥനായി. എല്ലാം അറിവുള്ളവനാണ് സുരാജ്. ധ്വനിയുടെ കാര്യം ഓഫീസിൽ അവന് മാത്രമേ അറിയൂ. ഇന്നുവരെ അത് അവനിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. ഇന്നോളം നന്ദികേട് കാട്ടിയിട്ടില്ല. ശരിയാണ്, പക്ഷേ അവൻ തൻ്റെ വീട്ടിൽ തൻ്റെ കൃപയിൽ താമസിക്കുന്നവനല്ല. കടം വാങ്ങിയ പണം പലപ്പോഴായിട്ടെങ്കിലും തന്നു തീർത്തിട്ടുണ്ട്. എന്ന് വച്ചാൽ സ്വതന്ത്രൻ. പിന്നെയുള്ളത് മേലുദ്യോഗസ്ഥനെന്ന പരിഗണനയാണ്. പക്ഷേ മേലുദ്യോഗസ്ഥനൊരു പാളിച്ച പറ്റിയാൽ, അതും ഇങ്ങനെയൊരു പാളിച്ച പറ്റിയാൽ, മന്മഥൻ തന്നെ കണ്ട സ്ഥിതിക്ക് ഇരുട്ടിലേക്ക് അവൻ ടോർച്ചടിക്കുമോ? ഓഫീസ് അത്രയും ആ വെളിച്ചത്തിലേക്ക് എത്തി നോക്കുമോ? ആലോചിച്ചാലോചിച്ച് കിരണിൽ അശാന്തി ഉമിത്തീ പോലെ നീറി. വൈകിട്ട് ബാഗുമെടുത്ത് ബൈക്കിനടുത്തേക്ക് നടക്കുകയായി അയാൾ. തൊട്ടുപിന്നിൽ സുരാജ് ധൃതിയിലെത്തി.
സർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കിരണിൽ ഒരു പതർച്ചയുണ്ടായി. എന്തിനാണിവന്റെ ഭാവം? അടുത്താരുമില്ലെന്ന് ഉറപ്പാക്കിയിട്ട് സുരാജ് പറഞ്ഞു. സാറിനെ പോലൊരാളെ ഉപദേശിക്കാനുള്ള സ്റ്റാറ്റസും യോഗ്യതയും എനിക്കില്ല. എന്നാലും മനസാക്ഷിയുടെ നിർബന്ധം കൊണ്ട് പറയുകയാ. ഇനി വേണോ സാർ ആ കണക്ഷൻ? കിരണിന് പെട്ടെന്ന് പൊള്ളി. അയാൾ തലതിരിച്ച് സുരാജിനെ ഉറ്റുനോക്കി. ശബ്ദം താഴ്ത്തി, എന്നാൽ മൂർച്ചയോടെ ചോദിച്ചു. കണക്ഷനോ? ഏത് കണക്ഷൻ? സർ പട്ടണക്കാട് പോയത് ഞാനറിഞ്ഞു. മന്മഥൻ സാറിനെന്നോട് പറഞ്ഞു. കേട്ടു നിന്നേയുള്ളൂ ഞാൻ. മന്മഥൻ സാറിനോടൊന്നും ഞാൻ പറഞ്ഞില്ല, പറയുകയില്ല. പക്ഷേ ഒരനിയന്റെ വാക്കായിട്ടെങ്കിലും സാർ ഇത് കേൾക്കണം. അരൂരിലെ ആ ബന്ധം വിട്ടേക്കണം സാർ. അതിന് വേണ്ട. കുഴപ്പമാകും. കുടുംബത്തിന് ദോഷമാകും സാർ. കിരണിന്റെ അണപ്പല്ലുകൾ ഞെരിഞ്ഞു. ഒന്നും അയാൾ പറഞ്ഞില്ല. സുരാജിനെ ഒന്നമർത്തി നോക്കിയ ശേഷം അയാൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. പത്തടി ചെന്നിട്ട് വണ്ടി സ്ലോ ചെയ്ത് കിരൺ തിരിഞ്ഞു നോക്കി. സുരാജിനെ അടുത്തേക്ക് വിളിച്ചു. സുരാജ് ഓടിയടുത്ത് ചെന്നു. ഓവർസിയർ ഓവർസിയറുടെ പണി ചെയ്താൽ മതി. ഗീതോപദേശം വേണ്ട. മനസ്സിലായല്ലോ? മേലാൽ എൻ്റെ പേഴ്സണൽ മാറ്ററിലേക്ക് ഈ മോന്ത നീട്ടരുത്. പിന്നെ ഹോട്ട് ന്യൂസ് ആരോടെങ്കിലും വിളമ്പി മിടുക്കനാകണമെന്നുദ്ദേശമെങ്കിൽ ഓർമ്മിച്ചോ, കിരണിന് ഒരു മുഖം മാത്രമല്ല. ബൈക്ക് അകന്നു പോയിട്ടും അമ്പരപ്പോടെ സുരാജ് അവിടെ തന്നെ നിന്നു കുറേ നേരം. പിന്നെ തല കുമ്പിട്ട് തിരിഞ്ഞു നടന്നു. അപ്രതീക്ഷിതമായിരുന്നു ആ കണ്ടുമുട്ടൽ. പബ്ലിഷിംഗ് ഹൗസിന്റെ കോഴിക്കോട് ശാഖ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു സി കെ. മാനാഞ്ചിറ ചുറ്റി വരുമ്പോൾ റോഡരികിൽ പിടിച്ച് തോളത്ത് സ്ഥിരം സഞ്ചിയും തൂക്കി ഒരാൾ നടന്നു പോകുന്നു. കാർ അടുത്തുകൊണ്ട് ചെന്ന് നിർത്തി. സി കെ ഗൗതം രാഘവന്റെ തോളിൽ പിടിച്ചു. എങ്ങോട്ടാ പിൽഗ്രിമേജ്? ഗൗതം അത്ഭുതത്തോടെ നോക്കി. ഇപ്പോൾ ആ രൂപത്തെ വിസ്തരിച്ചു കണ്ടു. അടിമുടി മാറിയിരിക്കുന്നു. മുടിയിലും താടിയിലും അവിടിവിടെ വെള്ളി മേഘങ്ങൾ. കണ്ണടയ്ക്കപ്പുറത്ത് പരീക്ഷണഭാവം. വിശേഷിച്ച് ലക്ഷ്യമൊന്നുമില്ല. ഗൗതം രാഘവൻ അങ്ങനെ പറഞ്ഞതും ഡോർ തുറന്നുകൊണ്ട് സി കെ പറഞ്ഞു. എങ്കിൽ ലക്ഷ്യമുണ്ടാക്കിത്തരാം, കേറ്. എങ്ങോട്ടാണ്? എന്തായാലും നരകത്തിലേക്കല്ല. ഗൗതം കയറിയ കാർ നീങ്ങി. കുശലങ്ങൾക്ക് ശേഷം സി കെ കാര്യത്തിലേക്ക് കടന്നു. വളരെ സീരിയസായി ഞാൻ ചോദിക്കുക, ഇങ്ങനെ നാട് തെണ്ടി തീർക്കാനാണോ പരിപാടി? എങ്കിൽ ഇനി ഞാനത് സമ്മതിക്കാൻ പോകുന്നില്ല. തൻ്റെ വ്യക്തിജീവിതത്തിലെ ദുരന്തത്തെപ്പറ്റി എനിക്കറിയാം. പക്ഷേ അത് തൻ്റെ ക്രിയേറ്റിവിറ്റിയെ കൊന്നുകളയുകയാണ് ഗൗതം. താൻ വീണ്ടും എഴുതിയേ പറ്റൂ. സി കെ പറഞ്ഞത് വാസ്തവം തന്നെയാണ്. ഞാനും അതാശിക്കുന്നുണ്ട്. ഉള്ളിലെന്തൊക്കെയോ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഒരു കത്തികൊണ്ട് കീറി ആ മുറിവിലൂടെ അതൊക്കെയൊന്ന് ഒഴുക്കിക്കളയണമെന്നുണ്ട്. പക്ഷേ. ഒരു പക്ഷേയുമില്ല. അതിനുള്ള സമയമായി. ഞാൻ തന്നെ ഒരു സ്ഥലത്തേക്കിപ്പോൾ കൊണ്ടുപോകുന്നു. ഹോട്ടലും ഹോം സ്റ്റേയൊന്നുമല്ല. പിന്നെ? ആലുവായുടെ തീരത്തേക്ക്. കൊല്ലാനാണോ? മരിക്കാതിരിക്കാനും അവിടെ ഞാനൊരു ചെറിയ വീട് വാങ്ങിയിട്ടുണ്ട്. ഒരു മിനി പർണശാല. ഒരു കൗതുകത്തീന് വാങ്ങിച്ചിട്ടതാ. ഇടയ്ക്ക് ഞാനും വൈഫും അവിടെ പോയി ഒന്ന് രണ്ട് ദിവസം തങ്ങും.
പുഴയിലൂടെ സവാരി നടത്തും. ഇന്നു മുതൽ ഗൗതം രാഘവൻ അവിടെ താമസിക്കുന്നു, എഴുതുന്നു. സി കെ, പക്ഷെ ഞാൻ. തർക്കം വേണ്ട, അനുസരിച്ചാ മതി. അവിടെ തനിക്കൊരു സഹായി ഉണ്ടാവും, കുഞ്ഞുണ്ണി. ആ പരിസരത്ത് തന്നെയുള്ള ഒരു കക്ഷിയാണ്. ഒരു ശുദ്ധപാവം. പാചകമടക്കമുള്ള ഡ്യൂട്ടി അവൻ നോക്കും. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് ഇഷ്ടം പോലെ പുഴയുടെ ഭംഗി കണ്ട് കാറ്റും കൊണ്ട് ഗൗതം രാഘവൻ അദ്ദേഹത്തിന്റെ സെക്കൻഡ് നോവൽ അവിടെ ഇരുന്നെഴുതും. പിന്നെ ഒന്നും എതിർത്ത് പറയാനില്ല. ഗൗതം രാഘവന് സ്നേഹത്തിന്റെ ആജ്ഞയാണ്. കീഴടക്കാത്തവൻ മനുഷ്യനല്ല. ആലുവയിൽ കാറെത്തുമ്പോൾ വീടിന് മുമ്പിൽ കുഞ്ഞുണ്ണി ചിരിച്ച മുഖത്തോടെ ഹാജരായിരുന്നു. സി കെയുടെ വാക്കുകൾ കൃത്യമാണെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ ഗൗതം രാഘവന് ബോധ്യമായി. നിസ്വാർത്ഥ സേവനത്തിന് അടിയനിതാ എന്ന മുഖഭാവം. ഒരേ ഒരു ദിവസം കൊണ്ട് തന്നെ കുഞ്ഞുണ്ണി അയാളുടെ മനസ്സ് കീഴടക്കി. ഒരു സാഹിത്യകാരനെ തൊട്ടടുത്ത് ആദ്യം കാണുകയായിരുന്നു അവൻ. അതും മുഖംമൂടിയില്ലാത്തൊരാൾ. കുഞ്ഞുണ്ണിക്ക് സന്തോഷമായി. എന്നാൽ ഒരു വിധത്തിലും ഗൗതം രാഘവന്റെ ചിന്തകളെയോ എഴുത്തിനെയോ അവൻ ശല്യപ്പെടുത്തിയില്ല. ഒരാഴ്ച അങ്ങനെ കടന്നുപോയി. ഒരുച്ചനേരം ഊണ് കഴിഞ്ഞ് ഓഫീസിലേക്ക് സി കെ മടങ്ങുമ്പോൾ ഒരാൾ ക്യാബിന്റെ വാതിക്കൽ മുഖം കാട്ടി. അനുവാദം കിട്ടിയപ്പോൾ അകത്തു വന്നു. സാറിന് എന്നെ അറിയില്ല, യുവാവ് പറഞ്ഞു. പക്ഷേ പറഞ്ഞാൽ അറിഞ്ഞേക്കും. ഞാൻ ഗൗതം രാഘവന്റെ ഭാര്യ മഞ്ജുവിന്റെ ബ്രദറാണ്, സേതു. സി കെ ഒന്ന് പകച്ചു. എന്തിനാണ് ചെറുപ്പക്കാരൻ ഇവിടെ വന്നിരിക്കുന്നത്? ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് തരണം സാർ. ഒരു പ്രധാന കാര്യം പറയാനാണ്. രണ്ട് മണിക്കൂറായി ഞാൻ സാറിനെ കാത്തു നിൽപ്പായിരുന്നു. അഞ്ച് മിനിറ്റ് മതി. ഇരിക്കൂ. യുവാവിരുന്നു. എന്ത് വേണമെന്ന് സി കെ ചോദിച്ചു. അങ്ങനെ ചുരുങ്ങിയ വാക്കുകളിൽ തന്റെ വരവിന്റെ ഉദ്ദേശം സേതു അറിയിച്ചു. വേറൊന്നുമല്ല, മഞ്ജുവിന് ഗൗതം രാഘവനോട് മാപ്പ് ചോദിക്കണം. തെറ്റ് സംഭവിച്ചതായി. പക്ഷേ അതിന് കാരണം മഞ്ജുവിന്റെ രോഗമായിരുന്നു. വിവാഹത്തിന് മുൻപ് അച്ഛനമ്മമാർ ആ വിവരം മറച്ചുവെച്ചു എന്നത് സത്യം. പക്ഷേ അത് ചതിക്കാനായിരുന്നില്ല. വിവാഹം മകളുടെ മനസ്സിന്റെ താളപ്പിഴ ഇല്ലാതാക്കും എന്ന പ്രതീക്ഷ. പക്ഷേ അതുണ്ടായില്ല. ഗൗതം ഉപേക്ഷിച്ചു പോയതോടെ നില ഏറെ വഷളായി. അടച്ചിട്ട മുറിയിലെ ദുരൂഹമായ തപസ്, തേങ്ങൽ, ചിലപ്പോൾ നിലവിളികൾ. നിയന്ത്രണങ്ങൾ വിട്ടപ്പോൾ അച്ഛൻ മകളെ തലസ്ഥാനത്തെ ഒരു ചികിത്സാ കേന്ദ്രത്തിലേക്ക് എത്തിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവസ്ഥ പിന്നെയും പഴയതായി. അങ്ങനെയാണ് ബംഗളൂരുവിലെ പ്രസിദ്ധമായ മനോരോഗ വിദഗ്ധന്റെ ക്ലിനിക്കിലെത്തിച്ചത്. നാല് മാസത്തോളം അവിടെയായിരുന്നു. അത് ഫലം കണ്ടു, സേതു പറഞ്ഞു. ഇപ്പോൾ പഴയ മഞ്ജു ചേച്ചിയല്ല sir. Now she is quite normal. നേരിട്ട് കണ്ടാൽ സാറിന് അത് ബോധ്യമാകും. ഇതൊരു അനിയന്റെ കള്ളസത്യമല്ല സാർ. സി കെ നിശബ്ദം കേട്ടിരുന്നു. ഗൗതമേട്ടനോട് ചെയ്തതൊക്കെ ഓർത്ത് ചേച്ചിക്കിപ്പോൾ അടക്കാനാവാത്ത മനസ്താപമുണ്ട്. അച്ഛനെയും അമ്മയെയും കുറ്റപ്പെടുത്താത്ത ദിവസങ്ങളില്ല. അറിയാവുന്ന നമ്പറിൽ പലതവണ ചേച്ചി ഗൗതമേട്ടനെ വിളിച്ചു നോക്കി.
റെസ്പോൺസ് ഇല്ല. ഒടുവിൽ ചേച്ചിയുടെ വെഡ്ഡിംഗ് ആൽബമാണ് രക്ഷയ്ക്കെത്തിയത്. ആൽബത്തിൽ ഗൗതമേട്ടനും സാറും കൂടി നിൽക്കുന്നൊരു ഫോട്ടോ. അതാണെന്നെ ഇവിടെ എത്തിച്ചത്. ചേച്ചിക്ക് മറ്റൊന്നും വേണ്ട. ഗൗതമേട്ടൻ എവിടെയുണ്ടെന്ന് സാറിനറിയാമെങ്കിൽ സഹായിക്കില്ലേ സാർ? സി കെ തീക്ഷ്ണമായ ആലോചനയിലേക്ക് വീണു. ചെകുത്താനും കടലിലും നടുവിലായി. എന്താണ് ഇയാൾ ആവശ്യപ്പെടുന്നത്? എങ്ങനെ തനിക്കത് ചെയ്തു കൊടുക്കാനാകും? പ്ലീസ് സാർ, ഒന്ന് കണ്ടാൽ മാത്രം മതി എൻ്റെ ചേച്ചിക്ക്. സോറി സേതു, ഗൗതം എവിടെയുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടിട്ട് വളരെ കാലമായി. I am helpless. വെളിച്ചം കെട്ടുപോയ മുഖവുമായി ഒരു നിമിഷം സേതു ഇരുന്നു. പിന്നെ എഴുന്നേറ്റ് പുറത്തു കടന്നു. പക്ഷേ അയാൾ പോയി കഴിഞ്ഞതും വീണ്ടും വിചാരത്തിൻ്റെ സൂചിമുന സി കെയുടെ മനസ്സിനെ കുത്തി. തെറ്റാണ് ചെയ്തതെന്ന തോന്നൽ. മേശമേൽ സേതു വെച്ചുപോയ കടലാസ് തുണ്ടെടുത്ത് നോക്കി. ഒരു ഫോൺ നമ്പറാണ്. സി കെ ആ നമ്പറിൽ വിളിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ വീണ്ടും സേതു മുമ്പിലെത്തി. എന്താ സാർ? ഒരു ഇൻഫർമേഷൻ കിട്ടി ജസ്റ്റ് now. Gautam ആലുവയിലുണ്ടെന്ന്. ആലുവയിലോ? ആലുവയിലെവിടെ? അതല്ല വിഷയം. എവിടെയായാലും മഞ്ജുവിന് ഗൗതമിനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ആ ബന്ധം എന്നേ അറ്റുപോയി. ആ ഓർമ്മ പോലും അയാൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു. അത്രമാത്രം പീഡനമാണ് മഞ്ജുവിൽ നിന്ന്. സത്യമാണ് സാർ, എല്ലാം സത്യമാണ്. പക്ഷേ ഒന്ന് കണ്ട് മാപ്പിരക്കാൻ മാത്രമാണ് ചേച്ചി. അതിനൊരവസരം. അല്ലെങ്കിൽ കാണാനായില്ലെങ്കിൽ ആ ഫോൺ നമ്പറെങ്കിലും. സി കെ കണ്ണുപൂട്ടിയിരുന്നു. പിന്നെ എന്തും വരട്ടെ എന്ന് നിശ്ചയിച്ച് ഗൗതം രാഘവനെ വിളിച്ചു. ഉടൻ വന്ന് ഉത്സാഹഭരിതമായ ശബ്ദം. സി കെ, ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ധനികനായിരുന്നെങ്കിൽ ഈ വീട് ഞാൻ വിലയ്ക്ക് വാങ്ങിയേനെ. അപ്പോൾ ബോണസായി ഈ പുഴയും എനിക്ക് കിട്ടുമല്ലോ, അല്ലേ? എന്താ മുതലാളി മിണ്ടാത്തത്? ഹലോ ഗൗതം, ഇവിടെ എൻ്റെ മുമ്പിലൊരാളുണ്ട്. ആര്? മഞ്ജുവിൻ്റെ ബ്രദർ സേതു. ഒരു വാതിലടഞ്ഞ മാതിരി ഗൗതം രാഘവൻ്റെ ശബ്ദം നിലച്ചു. ഗൗതം, സേതു പറയുന്നത് മഞ്ജുവിന് ഗൗതമിനോട് മാപ്പ് പറയണമെന്നാണ്. അത്രമാത്രം. ദീർഘനാൾ ചികിത്സയിലായിരുന്നു മഞ്ജു. ഇപ്പോൾ പൂർണ്ണ ഭേദമായി. ഗൗതം, ഇയാളോട് ഞാൻ എന്ത് പറയണം? എൻ്റെ ജീവിതത്തിൽ അവരും അവരുടെ ജീവിതത്തിൽ ഞാനും ഇനിയൊരിക്കലുമില്ലെന്ന് പറഞ്ഞേക്കൂ. ഗൗതം രാഘവൻ കോൾ കട്ട് ചെയ്തു. കുനിഞ്ഞ തലയുമായി സേതു എഴുന്നേറ്റു. മുൻകൂട്ടി അറിയിക്കാതെയാണ് വിശ്വനാഥൻ നായരും ശാരദാമ്മയും ഇടപ്പള്ളിക്ക് പുറപ്പെട്ടത്. പെട്ടെന്ന് സ്ഥലത്തെത്തി മകളെ അത്ഭുതപ്പെടുത്താം എന്ന് കരുതി. വീട്ടിൽ ഞായറാഴ്ചയായിട്ടും ഗാഥ തനിച്ചായിരുന്നു. ഏതോ ഒരു ഫോൺ കോളിന് പിറകെ കിരൺ കാലത്ത് തന്നെ കാറെടുത്ത് പോയി കഴിഞ്ഞിരുന്നു. എങ്ങോട്ടാണെന്ന് പതിവ് പോലെ ഗാഥ ചോദിച്ചില്ല. പറയുമ്പോൾ മാത്രം അറി അറിയുക എന്ന പാഠം അവൾ എന്നേ പഠിച്ചു കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിശ്വനാഥൻ നായരുടെ ഫോൺ വന്നതും അവൾ അമ്പരന്നു പോയി. മകളുടെ കുടുംബജീവിതം കാണാനുള്ള വരവാണ്.
നെടുനേരത്തിനകം ഗാഥ തന്നെത്തന്നെ മാറ്റിവരയ്ക്കാൻ ശ്രമിച്ചു. മുടി ചീകിക്കെട്ടി ഏറ്റവും നല്ല വസ്ത്രമണിഞ്ഞ് സുഖദാമ്പത്യത്തിന്റെ സിമ്പലായി അവൾ വാതിൽക്കൽ കാത്തുനിന്നു. ആ നാടക സ്റ്റേജിലേക്കാണ് വിശ്വനാഥൻ നായരും ശാരദാമ്മയും വന്നു കയറിയത്. മകളുടെ മുഖം കണ്ടതും അവർ സന്തുഷ്ടരായി. കിരൺ എവിടെ? വിശ്വനാഥൻ നായർ ചോദിച്ചു. ഇന്നൊരു പിക്നിക് പ്ലാൻ ചെയ്തിരുന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് ഓഫീസിൽ നിന്ന് ഫോൺ. എന്തോ എമർജൻസി, ഉടനെ ചെല്ലണമെന്ന്. ദാ ഇപ്പോൾ പോയതേയുള്ളൂ കിരണേട്ടൻ. വിശ്വനാഥൻ നായരുടെ മുഖം ചുളിഞ്ഞു. ഞായറാഴ്ചയും വിടില്ലേ ഈ ഡിപ്പാർട്ട്മെന്റ്? അവശ്യ സർവീസല്ലേ അച്ഛാ? എന്തവശ്യ സർവീസ്? ആവശ്യത്തിന് ആളെ വീട്ടിൽ കിട്ടണ്ടേ? ഊണ് സമയത്തെങ്കിലും വരില്ലേ മോളെ കിരൺ? ശാരദാമ്മ ചോദിച്ചു. അതിന് മറുപടിയായി ഗാഥ അടുത്ത നുണ മെനഞ്ഞു. നിവൃത്തിയുണ്ടെങ്കിൽ ഇവിടെ വന്നേ ഊണ് കഴിക്കൂ. ഞായറാഴ്ച ഫുൾ നിന്റെ കസ്റ്റഡിയിലായിരിക്കും ഞാൻ എന്നാണ് പറയുക. വിശ്വനാഥൻ നായരുടെ നീരസം തെല്ലൊന്നടങ്ങി. ഊണിനിടയിൽ ഗാഥയെ നോവിക്കാതെ നുള്ളിക്കൊണ്ട് ശാരദാമ്മ പറഞ്ഞു. നേരിൽ കണ്ടപ്പോൾ ഒരു കാര്യം പിടികിട്ടി. നിനക്ക് നാക്കുണ്ട്, ഫോണിലേ പിശകുള്ളൂ. ഗാഥ അർത്ഥമില്ലാതെ ചിരിച്ചു. അതൊരു മന്ദബുദ്ധിയുടെ ഇളിക്കലാണെന്ന് അവർക്ക് തന്നെ തോന്നി. ഊണ് കഴിഞ്ഞ് വിശ്വനാഥൻ നായർ ഒന്ന് മയങ്ങാനായി പോയപ്പോൾ എറിയത്ത് അമ്മയും മകളും മാത്രമായി. ഗാഥയുടെ മനസ്സ് മന്ത്രിച്ചു. അമ്മേ, അടുത്ത മാസം മുതൽ അയ്യായിരം രൂപ അമ്മയുടെ അക്കൗണ്ടിലിടാൻ എനിക്ക് കഴിയില്ല. കാരണം ആ സ്വാതന്ത്ര്യം എനിക്ക് വിലക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത മാസം മുതൽ സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും ഭർത്താവിന് മുന്നിൽ കൈനീട്ടുന്നൊരു യാചകയായിരിക്കും അമ്മയുടെ മകൾ. വെയിൽ മങ്ങി. വെയിലും വെളിച്ചവും മറഞ്ഞു. സന്ധ്യയായിട്ടും കിരണെത്തിയില്ല. വിശ്വനാഥൻ നായർ അക്ഷമനായി. സന്ധ്യയുടെ മുഖം ഇരുണ്ട് രാത്രിയായി. പത്ത് മണി. ഉറക്കമിളക്കരുതെന്ന് വിശ്വനാഥൻ നായരോട് ഡോക്ടർ കർശനമായി നിർദ്ദേശിച്ചിരുന്നു. അത്താഴത്തിന് ശേഷം രണ്ട് ഗുളികകളുണ്ട്. അതും കഴിച്ച് അയാൾ പോയി കിടന്നു. ശാരദാമ്മയും. പിന്നെയും വളരെ കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെൽ തെരുതെരെ മുഴങ്ങുന്നതവർ കേട്ടു. അവർ രണ്ടുപേരും ഒട്ടും ഉറങ്ങിയിരുന്നില്ല. പുറത്ത് ഗാഥയുടെ അടക്കിയ ശബ്ദം. കുറെ കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ. ഫിലിം ഷോയൊന്നുമില്ലല്ലോ കറക്റ്റ് സമയത്ത് തന്നെ വരാൻ. പത്ത് മണി വരെ കാണാതിരുന്നിട്ട് അച്ഛൻ കിടന്നു. നന്നായി, കൊച്ചു വർത്തമാനം ഒഴിവായല്ലോ. അല്ലെങ്കിൽ മരുമോനെ കാണാൻ അത്ര ദാഹമാണേൽ വിളിക്ക്, വിളിച്ചോണ്ട് വാടി. വേണ്ട, നാളെ രാവിലെ മതി. ചോറെടുക്കട്ടെ? No thanks. Viswanathan Nair മെല്ലെ എഴുന്നേറ്റ് വാതിക്കലെത്തി. ശാരദാമ്മയും. അവർ കണ്ടു ബാലൻസ് ചെയ്യാനാകാതെ ആടിയാടി നിൽക്കുന്ന മരുമകൻ. നോക്കി നിൽക്കെ അയാളുടെ മുണ്ടഴിഞ്ഞു വീണു. ധൃതിയിൽ കുനിഞ്ഞ് അതെടുത്ത് ഗാഥ അയാളെ ഉടുപ്പിച്ചു. പിന്നെ ചേർത്ത് പിടിച്ച് കിടപ്പുമുറിയിലേക്ക് നയിച്ചു. നെഞ്ചിലേറ്റ മിന്നലിൽ വിശ്വനാഥൻ നായർ പകച്ചു നിന്നു. അടുത്ത അധ്യായം നാളെ.